ഒരു ഇരുപത് കൊല്ലം കഴിയുമ്പോൾ Keralam ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വി എസിന്റെ കാര്യത്തിൽ നോക്കുമ്പോൾ ഔദ്യോഗികമായി അദ്ദേഹം മരിക്കുന്നതിന് മുന്നേ പലവട്ടം കൊല്ലപ്പെട്ട ഒരു മനുഷ്യനാണ് വി എസ്. അത് എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യം നിങ്ങൾക്കൊക്കെ ആലോചിച്ചാൽ കിട്ടാവുന്നതേ ഉള്ളൂ.
പരിഷ്കാര കമ്മീഷൻ ചെയർമാൻ എന്നീ നിലകളിൽ എട്ടര പതിറ്റാണ്ടുകാലം kerala രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന ഇതിഹാസ താരങ്ങൾ വിടവാങ്ങിയിരിക്കുന്നു. സഖാവ് vs achuthanandan വിട പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, സഖാവ് vs achuthanandan ഒരു നാടിനെയാകെ കണ്ണുനീരിലാഴ്ത്തിക്കൊണ്ട് ഇതാ വിട പറഞ്ഞിരിക്കുന്നു. പ്രിയ സഖാവിന്റെ
വി എസ് വി എസിന്റെ വീട്ടിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരുന്നതും അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് വി എസ് വി എസിന്റെ വീട്ടിലേക്ക് പോകുന്നതും ponganന്റെ വീടിന്റെ മുന്നിലൂടെയായിരുന്നു. ഇന്നലെയും അദ്ദേഹം പതിവ് തെറ്റിച്ചില്ല. വി എസ് വി എസിന്റെ വീട്ടിലേക്ക് പോയത് ponganന്റെ വീടിന്റെ മുന്നിലൂടെ തന്നെയായിരുന്നു. പക്ഷേ ആ പോക്കിനുള്ള പ്രത്യേകത എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ അദ്ദേഹം ഇനി തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വരില്ല. കാരണം അദ്ദേഹം മരിച്ചാണ് പോയത്. വാസ്തവത്തിൽ എന്തായിരിക്കും ആ മനുഷ്യന്റെ ആത്മാവ് ആലോചിക്കുന്നുണ്ടാവുക? ആഘോഷപൂർവമുള്ള ഈ യാത്ര, അങ്ങനെ ആ യാത്രയ്ക്ക് വിധേയപ്പെടുമ്പോൾ ആ മനുഷ്യന്റെ ആത്മാവ് ഏത് നിലയിലായിരിക്കും ആലോചനകൾ പൊഴിച്ചിട്ടുണ്ടാവുക എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചത്. നൂറ്റിരണ്ട് വർഷക്കാലം ജീവിച്ചു, അതൊരു മഹാഭാഗ്യം തന്നെയാണ്. ഒരുപാട് ആളുകളുടെ സ്നേഹവും അദ്ദേഹം നേടി, സ്നേഹാദരങ്ങൾ അദ്ദേഹം നേടി എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഇപ്പോഴും. പക്ഷെ ഞാൻ പെട്ടെന്ന് ആലോചിച്ചൊരു കാര്യം, സമൂഹത്തിൽ നിന്ന് എന്ത് നേടി എന്നുള്ളതിനേക്കാൾ സമൂഹത്തിന് എന്ത് നൽകി എന്ന് പറയുന്ന ഒരു ചിന്തയായിരിക്കാം ഇപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടാവുക, ഒരു തിരിഞ്ഞു നോട്ടം.
എന്റെ അച്ഛൻ മരിച്ചിട്ടും ഞാൻ കര ഈ രീതി കരഞ്ഞിട്ടില്ല. അത്രത്തോളം എനിക്ക് വേദനയുണ്ട്. എന്റെ കുടുംബത്തിന് എന്തെങ്കിലും പറ്റിയാൽ പോലും ഞാൻ ഈ രീതിയിൽ നിലവിളിച്ചിട്ടില്ല. അത്ര സ്നേഹിക്കണ ഒരു നേതാവായിരുന്നു.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഒരു കാഴ്ച കണ്ടു. ഒരു ഇടത്തരം വൃദ്ധൻ നിലവിളിച്ച് കരയുന്നു. കണ്ണുനീരൊഴുകുന്നില്ല, പക്ഷേ അദ്ദേഹം വല്ലാത്ത നിലയിൽ വിലപിക്കുന്നുണ്ട്. വായയും ചുണ്ടുകളും അദ്ദേഹം വിലപിക്കുന്നു എന്ന് പറയുന്ന ഒരു പ്രതീതിയാണ് പകരുന്നത്. വല്ലാതെ കരയുന്നു. അദ്ദേഹം പറയുന്നു, അച്ഛൻ മരിച്ചിട്ട് പോലും ഞാൻ കരഞ്ഞില്ല. ഒരുപക്ഷെ അതൊരു വലിയ സ്നേഹമായിരിക്കാം. അപ്പോൾ ഞാൻ ആലോചിച്ചു, ചെറുതായിട്ടെങ്കിലും ഒന്ന് വി എസ് ചമ്മിയിട്ടുണ്ടാവില്ലേ? ഇത്തരം മനുഷ്യരെയാണോ ഞാൻ പ്രതിനിധീകരിച്ചിരുന്നത്? അച്ഛൻ മരിച്ചാൽ പോലും സാമാന്യ മര്യാദയ്ക്കൊന്ന് കരയാൻ കഴിയാത്ത ആളുകളെയാണോ എന്റെയൊക്കെ പ്രവർത്തനങ്ങൾ ഇവിടെ സംഭാവന ചെയ്തത് എന്ന് പറയുന്ന ഒരു ആലോചന ആ മനുഷ്യനിൽ ഉണ്ടാകുമോ എന്നുള്ളൊരു ചിന്ത എൻ്റെ ഉള്ളിൽ ഉണ്ടായി.
അത്രത്തോളം എനിക്ക്
ഞാൻ ആലോചിച്ചു, വാസ്തവത്തിൽ vs achuthanandan എന്ന് പറയുന്ന ആ നേതാവ് ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടിരുന്ന, ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഇനിയും എൻ്റെ ഉള്ളിൽ അദ്ദേഹം ഇഷ്ടമായി തന്നെ നിലനിൽക്കുമെന്ന് തന്നെയാണ് ഞാൻ കുറച്ച് വിശ്വസിക്കുന്നത്. പക്ഷെ അപ്പോഴും ഞാൻ ആലോചിക്കുന്നു, ആ ഇഷ്ടം സ്വതവേ ഉണ്ടായി വന്നതാണോ അതോ എൻ്റെ ഉള്ളിൽ ആരെങ്കിലും ഉണ്ടാക്കിയതാണോ? മാധ്യമങ്ങളുടെ ആഘോഷങ്ങളും അതല്ലെങ്കിൽ ഞാൻ ബഹുമാനിക്കുന്നതായിട്ടുള്ള ആളുകളുടെ ഇഷ്ടം പേറുന്ന ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഉള്ള ഒരു ചായ്വാണോ? എന്തുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ ഇത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നതെന്നുള്ള കാര്യം എന്തായാലും കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടതല്ല, സ്വാഭാവികമായി ഞാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ ആ ഇഷ്ടം എന്നിൽ ആരെങ്കിലും നിക്ഷേപിച്ചതാണോ എന്ന് പറയുന്ന ഒരു ആലോചന ഞാൻ കുറേ കാലമായി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അദ്ദേഹം എന്ത് സംഭാവനയാണ് നൽകിയതെന്ന് ഞാൻ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, നല്ലൊരു പ്രതിപക്ഷ നേതാവായിരുന്നു അദ്ദേഹം, നല്ലൊരു പ്രതിപക്ഷ നേതാവായിരുന്നു. പക്ഷേ നല്ലൊരു മുഖ്യമന്ത്രി ആയിരുന്നോ എന്ന് ചോദിച്ചാൽ നല്ലൊരു മുഖ്യമന്ത്രിയാകാൻ അദ്ദേഹത്തിന് കഴിയുമായിരുന്നു. പക്ഷേ അതിന് അനുവദിച്ചിട്ടില്ല, പാർട്ടി അനുവദിച്ചതായി തോന്നുന്നില്ല. ഭേദപ്പെട്ട ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണം തന്നെയായിരുന്നു, ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ ഭേദപ്പെട്ട ഒരു ഭരണം തന്നെയായിരുന്നു അദ്ദേഹം കാഴ്ചവെച്ചത്. അദ്ദേഹത്തിന് തുടർ ഭരണത്തിനുള്ള അർഹതയും ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ആ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിലുള്ള ആ ഒരു പ്രകടനത്തിൻ്റെ മികവ് മുഖ്യമന്ത്രിയായി നടത്താൻ, അല്ലെങ്കിൽ ഒരു മികച്ച മുഖ്യമന്ത്രിയായി, kerala കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രിയായി അദ്ദേഹത്തെ വാഴിക്കാതിരിക്കാൻ, അങ്ങനെ അവതരിപ്പിക്കാതിരിക്കാനുള്ള ഒരു ബോധപൂർവമായിട്ടുള്ള ശ്രമം പാർട്ടിയുടെ ഭാഗത്തുനിന്ന് നടന്നിട്ടുണ്ടോ എന്ന് പറയുന്ന ഒരു സംശയം എനിക്ക് നന്നായിട്ടുണ്ട്. ഞാനത് ഈ സമയത്ത് പങ്കിടുന്നത് മര്യാദകേടാണോന്നും എനിക്കറിയില്ല, പക്ഷെ തോന്നുന്നു, പറയുന്നു എന്ന് മാത്രം. ഇത്രത്തോളം വിലപിക്കുന്ന ഒരുപാട് ആളുകളെ കാണുന്നു. ഒരു പക്ഷേ ഇതൊരു ആഘോഷമാക്കി മാറ്റാനുള്ള പരിശ്രമം നടക്കുന്നത് പോലെ തോന്നുകയാണ്. വി എസിനോട് ആർക്കും സ്നേഹത്തിന് കുറവില്ല, ആദരവിന് കുറവില്ല. പക്ഷേ ഇതൊരുതരം മത്സരബുദ്ധി ഇതിനകത്തുണ്ടോ എന്ന് പറയുന്ന ഒരു തോന്നൽ കടന്നു വരുന്ന നിലയിലാണ്. ഇതെല്ലാം ഒരു ഒരു ഇവന്റ് പോലെ, ഒരു ഇവന്റ് മാനേജ്മെന്റ് നടത്തുന്ന പരിപാടി പോലെ തോന്നിപ്പോവുകയാണ്. ഒരുപക്ഷെ അതൊന്നും vs അച്യുതാനന്ദൻ്റെ ആത്മാവ് അംഗീകരിക്കുമെന്നോ അത് ആസ്വദിക്കുമെന്നോ എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇത്രയും അണികളുള്ള ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനം വി എസിനെ നല്ലൊരു മുഖ്യമന്ത്രിയാക്കാൻ അനുവദിച്ചില്ല എന്ന് പറയുമ്പോൾ ആ അതോർത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛൻ മരിച്ചിട്ടും കരയാത്ത മനുഷ്യനൊക്കെ കരയേണ്ടത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രസ്ഥാനം ആ മനുഷ്യനെ നേരെ ചൊവ്വേ പ്രവർത്തിക്കാൻ വിടാത്തതെന്ന് പറയുന്നൊരു ചിന്തയാണ് എനിക്കുള്ളത്. ഞാൻ വളരെ ആത്മാർത്ഥമായിട്ടൊരു കാര്യം പറയാം. എനിക്ക് തോന്നുന്നു കൃത്യമായ ദിശാബോധമുള്ള, ആത്മാർത്ഥതയുള്ള, നല്ലൊരു കാഴ്ചപ്പാടുള്ള, നല്ലൊരു മനോഭാവമുള്ള, സേവന തൽപരതയുള്ള, തീർച്ചയായിട്ടും അങ്ങനെ ഒരു മനുഷ്യന് ഒരു പത്തോ പതിനഞ്ചോ വർഷം ധാരാളം മതി കാര്യമായിട്ടുള്ള മാറ്റം നമ്മുടെ സമൂഹത്തിൽ വരുത്താൻ. അങ്ങനെ ഒരു നേതാവിന്, അങ്ങനെ ഒരു പ്രസ്ഥാനത്തിന് പതിനഞ്ച് വർഷം ധാരാളമാണ് അങ്ങേയറ്റം പോയി കഴിഞ്ഞാൽ.
അഞ്ച് വർഷം കൊണ്ട് വളരെ വ്യക്തമായിട്ടുള്ള ഒരു മാറ്റം സമൂഹത്തിൽ കൊണ്ടുവരാൻ കഴിയും. നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള ശ്രീ നരേന്ദ്രമോദി വന്നതിന് ശേഷം മാത്രം നമ്മുടെ നാടിനുണ്ടായിട്ടുള്ള മാറ്റം പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയില്ലേ? വികസനങ്ങൾ, മാറ്റങ്ങൾ നമുക്ക് കാണാൻ കഴിയില്ലേ? ഏതാണ്ട് അറുപത് കൊല്ലക്കാലം കോൺഗ്രസ് ഭരിച്ചിട്ട് ഈ നാട്ടിൽ എന്താണ് ഉണ്ടായിരുന്നത്? ഈ കഴിഞ്ഞ ഇത്രയും സമയം കൊണ്ട് എന്ത് സംഭവിച്ചു? ഞാനതാ പറയുന്നത്, ദിശാബോധമുണ്ടെങ്കിൽ, ഈ നാട് നമ്മുടേതാണെന്ന് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നാടിന് വേണ്ടി എന്തും ചെയ്തു കൊടുക്കാൻ ആത്മാർത്ഥമായി സേവന തൽപരതയുള്ള ഒരു നേതാവിന് എളുപ്പം സാധിക്കും. പക്ഷേ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദന് അത് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം നമ്മളൊന്ന് ആലോചിക്കണം. പറഞ്ഞതൊക്കെ ചെയ്യാൻ കഴിഞ്ഞോ? അദ്ദേഹം പ്രതിപക്ഷ നേതാവായി ഇരുന്ന സമയത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രകടനത്തോട് നീതി പുലർത്തുന്ന പ്രകടനം മുഖ്യമന്ത്രിയായിക്കൊണ്ട് അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ സാധിച്ചോ എന്ന് ചോദിച്ചാൽ അതിൽ സംശയമുള്ള ഒരാളാണ്. അത് അദ്ദേഹത്തിന്റെ കഴിവുകേടാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒരു തുടർഭരണം വി എസിന് ലഭിക്കുമായിരുന്നു. പക്ഷെ അത് അനുവദിക്കാതിരുന്നത് പാർട്ടി ആ തുടർഭരണം ആഗ്രഹിച്ചില്ല എന്നുള്ളത് കൊണ്ടാണെന്നാണ് ഞാൻ വിചാരിക്കുന്നതും വിശ്വസിക്കുന്നതും. അതാണ് എൻ്റെ ഒരു ബോധ്യം. അത് കഴിഞ്ഞിട്ട് വി എസിന് ശേഷം മുഖ്യമന്ത്രിയായി വന്ന oommenchandy, ആ oommenchandy നേരിട്ട ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷമില്ലാത്ത, പ്രതിപക്ഷരഹിതമായിട്ടുള്ള ഒരു സംസ്ഥാനത്തിൻ്റെ ആരംഭം, അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷരഹിതമായിട്ടുള്ള ഒരു സംസ്ഥാനമായി നമ്മുടെ kerala മാറുന്നതിൻ്റെ തുടക്കം അവിടെ നിന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയും ദോഷകരമായ പലതിനും സാക്ഷ്യം വഹിച്ചുകൊണ്ടാണ് ആ മനുഷ്യൻ കഴിഞ്ഞുകൂടിയത്. അദ്ദേഹം വളരെ സന്തോഷകരമായിട്ടാണ് ഈ പരേത സഞ്ചാര ആഘോഷത്തിൽ അങ്ങനെ വിധേയപ്പെട്ട് കിടക്കുന്നതെന്നുള്ള വിചാരം എനിക്കില്ല. വി എസിനത് സാധിക്കില്ല. വി എസിനെ ഇത്രമാത്രം സ്നേഹിക്കുന്ന ആളുകളുണ്ടായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് ഈ പാർട്ടിയെ വി എസ് ആഗ്രഹിച്ച നിലയിൽ, വി എസിൻ്റെ ആഗ്രഹിച്ചു എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അത്തരം ആഗ്രഹം വി എസിനുണ്ടായിരുന്നു എന്നുള്ളൊരു പ്രതീതി നമ്മളിലേക്ക് എത്തിയിട്ടുണ്ടല്ലോ. ആ പ്രതീതി, ആ ജനിപ്പിച്ച പ്രതീതിക്ക് തുല്യമായ നിലയിലുള്ള പ്രകടനം നടത്താൻ എന്തുകൊണ്ടാണ് വി എസിനെ പാർട്ടി അനുവദിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് വി എസിന് അത്തരം സാഹചര്യം ഒരുക്കി കൊടുക്കാൻ ഈ പറയുന്ന അണിയാളന്മാർ ശ്രമിക്കാതിരുന്നത്? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടി എന്ന് പറയുന്നത് ഒരു അടിമ ബുദ്ധിയോടുകൂടി ആ പാർട്ടിയുടെ പ്രവർത്തകരായി കഴിയുന്ന ആളുകളെ ഓർത്തുകൊണ്ട് തന്നെ ആ ഒരു വിഷമത്തോടു കൂടി തന്നെ ആയിരിക്കും വി എസ് മടങ്ങുന്നത് എന്നുള്ളൊരു തോന്നലാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു യാത്ര നമ്മുടെ വീടിൻ്റെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത്, അല്ലെങ്കിൽ ആലോചിച്ചത്. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ചിന്തയുണ്ടാകും. ഇതൊന്നും അദ്ദേഹം ആസ്വദിക്കുന്നുണ്ടാവില്ല. ഇത്രയും കാലം ഈ ലോകത്ത് ജീവിച്ചു, നേരെ പോയി സംസ്കരിക്കപ്പെട്ട ഒരു ആത്മാവായി അദ്ദേഹത്തിന് പരലോകത്തേക്ക് പോകേണ്ടതിന് പകരം ഇങ്ങനെ കൊണ്ടു നടന്ന് ആഘോഷിക്കുക എന്ന് പറഞ്ഞ ക്രൂരമായിട്ടുള്ള ഒരു പണിയാണ് എന്ന് പറയുന്ന ഒരു തോന്നലാണ് എനിക്കുള്ളത്. ഈ പ്രസ്ഥാനത്തിൽ ഇത്രമാത്രം വി എസ് സ്നേഹികളുണ്ടായിരുന്നു എങ്കിൽ എന്തുകൊണ്ട് ആ മനുഷ്യനെ നേരെ ചൊവ്വേ നല്ലൊരു മുഖ്യമന്ത്രിയായി പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യം എന്തുകൊണ്ടുണ്ടാക്കിയില്ല? അല്ലെങ്കിൽ അത്തരം സാഹചര്യം ഉണ്ടാക്കുന്ന ആളുകളോട് വിയോജന ബുദ്ധിയോടുകൂടി എന്തുകൊണ്ട് ഈ അണിയാളന്മാർ പ്രവർ പ്രവർത്തിച്ചില്ല, നീരസം പ്രകടിപ്പിച്ചില്ല, വിയോജിപ്പ് രേഖപ്പെടുത്തിയില്ല?
അത്രത്തോളം എനിക്ക് വേദന ഉണ്ട്. എന്റെ കുടുംബത്തിന് എന്തെങ്കിലും പറ്റിയ.
ഇത് വെറും പാർട്ടീയമായി പോകുന്നു. രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ രാഷ്ട്രത്തെ പ്രതിയുള്ളത് ആവുന്നതിന് പകരം പാർട്ടീയമായി പോകുന്നു. പാർട്ടിക്ക് വേണ്ടി ചാവും, പാർട്ടിക്ക് വേണ്ടി കൊല്ലും, പാർട്ടിക്ക് വേണ്ടി എന്തും ചെയ്യും, പാർട്ടി പറഞ്ഞാൽ ഞാൻ ഏത് കാര്യവും അനുസരിക്കുമെന്ന് പറയുന്ന അണിയാളന്മാരാവുന്നത് രാഷ്ട്രീയ പ്രവർത്തനമല്ല, അത് പാർട്ടിയം മാത്രമാണ്. ഒരു പാർട്ടിക്കാരൻ ഒരിക്കലും ഒരു നല്ല രാഷ്ട്രീയക്കാരനാവുന്നില്ല. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രം എന്ന് പറയുന്നത് ഒരു കാരണവശാലും അവരുടെ ഒന്നും ചിന്തയിൽ വരുന്നതല്ല, പാർട്ടി മാത്രമാണ്. പാർട്ടിയെ അനുസരിക്കുക, പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുക, അത് രാഷ്ട്രീയ പ്രവർത്തനമല്ല, അത് പൊതുപ്രവർത്തനമല്ല, അത് പാർട്ടി പ്രവർത്തനമാണ്, പാർട്ടീയമാണ്. അതുകൊണ്ട് ഇതുപോലുള്ള അണിയാളന്മാർ ഉണ്ടാവുന്നത് ഏതൊരു നേതാവിനെ സംബന്ധിച്ചും നാണക്കേട് തന്നെയാണ്. അതാണ് pongan ഒരു വിചാരം. അതുകൊണ്ട് ഇത്രത്തോളം നിലവിളിച്ച് കരയണ്ട, അല്ലെങ്കിൽ കണ്ണുനീര് പോലും വരാത്ത, കണ്ണുനീരിന് പോലും ഇഷ്ടമില്ലാത്ത നിലയിലേക്കുള്ള കരച്ചിൽ നടത്തരുത്. കണ്ണ് നിറയുന്നില്ലെങ്കിൽ കരയാതിരിക്കുക. ശബ്ദം ഇടറിച്ചിട്ട് കാര്യമില്ല. വെറുതെ എന്തിനാണ് ആളുകളുടെ പരിഹാസത്തിന് പാത്രമാവുന്നത്? നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ, വി എസിനോട് സ്നേഹമുണ്ടെങ്കിൽ ഇനിയെങ്കിലും ആ പാർട്ടിക്ക് പറ്റിയ തെറ്റുകൾ തിരുത്താൻ വേണ്ടുന്ന പരിശ്രമം നടത്തുക. ജീവനുണ്ടായിരുന്ന വി എസിന് സാധിക്കാത്തത് മരണാനന്തരമെങ്കിലും എന്നെ സ്നേഹിക്കുന്ന മനുഷ്യർക്കത് സാധിച്ചു എന്ന് പറയുന്ന ചിന്ത ആ മനുഷ്യൻ്റെ ആത്മാവിനെങ്കിലും പകരാൻ കഴിയുന്ന നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇനി തീർച്ചയായിട്ടും സി പി എം കാഴ്ചവെക്കേണ്ടതെന്ന് പറയുന്നൊരു പക്ഷമാണ് എനിക്കുള്ളത്. ജീവിച്ചിരിക്കുന്ന വി എസിനോട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു നീതി നിങ്ങൾ ആരെങ്കിലും കാണിച്ചു എന്ന് പറയുന്നൊരു ചിന്ത എനിക്കില്ല. അതുകൊണ്ട് നൂറ്റിരണ്ട് വയസ്സെത്തി മരിച്ചു പോയിട്ടുള്ള ഒരു മനുഷ്യനെ മരിക്കാൻ വിടില്ല എന്നും മറ്റുമൊക്കെ ഭീഷണി പറയുന്നത് പോലുള്ള മുദ്രാവാക്യം വിളിക്കരുത്. ആ മനുഷ്യൻ തീർച്ചയായിട്ടും സമാധാനത്തോടെ സ്വസ്ഥമായി അദ്ദേഹത്തിൻ്റെ ജീവിതം കഴിച്ചു പോട്ടെ. പാർട്ടിക്ക് കീഴിൽ മാത്രം അടങ്ങി ഒതുങ്ങി കഴിയണം ഒരു നേതാവ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ദുർഗതി മാത്രമാണ്. അത് രാഷ്ട്രീയമല്ല, പാർട്ടിയമാണ്. വി എസ് എന്ന് പറയുന്നത് പാർട്ടിയത്തിൻ്റെ ഒരു ഇര മാത്രമായിരുന്നു. അദ്ദേഹം ഒരു നല്ല രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നില്ല, അദ്ദേഹം നല്ലൊരു പാർട്ടി പ്രവർത്തകനായിരുന്നു. അദ്ദേഹം പാർട്ടി ഏൽപ്പിച്ച എല്ലാ ചുമതലകളും വഹിച്ചു. പാർട്ടി പറയുന്നതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ കഴിയാത്ത നിലയിലുള്ള ഒരു കൂച്ചു വിലങ്ങ് അത്രയും പ്രതാപമുണ്ടാക്കി എടുത്തിട്ട് പോലും ആ മനുഷ്യന് ആ പാർട്ടീയത്തിൻ്റെ ആ ചങ്ങല, ആ ദുസ്വാതന്ത്ര്യം പൊട്ടിച്ച് സമൂഹത്തിന് വേണ്ടി ഒന്നും സംഭാവന ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കഷ്ടമാണ്. ഇപ്പോൾ ഈ ദ്വിമാറ തസ്കരോത്തമ മരമന്ന സുൽത്താൻ അദ്ദേഹം കാഴ്ചവെക്കുന്നത് എന്ത് തരമാണ്? അത് പാർട്ടിയും എന്ന് പോലും നമുക്ക് പറയാൻ കഴിയില്ല. അത് സ്വകാര്യമാണ്, സ്വന്തം കാര്യം മാത്രമാണ്. ആ നിലയിലേക്ക് അധപ്പതിച്ചു പോയി ഈ പ്രസ്ഥാനം എന്നുള്ളതാണ് തീർച്ചയായിട്ടും വി എസിൻ്റെ ഒരു പോക്കോടുകൂടി കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഇല്ല. മാർക്സിസം, ആ സി പി ഐ എം എന്ന് പറയുന്ന ആ മാർക്സിസം എന്നുള്ളത് മുതലാളിത്തം എന്ന് പറയുന്നതിൻ്റെ എമ്മായി മാറുന്നു എന്നുള്ള ഒരു തോന്നലാണ് എനിക്കുള്ളത്. വി എസിൻ്റെ ആത്മാവിന് ആത്മാവുണ്ടാവില്ലല്ലോ ഒരു കമ്മ്യൂണിസ്റ്റുകാരനല്ലേ, ഒരു വിപ്ലവകാരിക്ക്. എന്തായാലും ഒരു സങ്കടം അദ്ദേഹത്തിനുണ്ടാവും. നൂറ് വർഷക്കാലം ഈ ലോകത്ത് ജീവിച്ചിട്ടും വിപ്ലവം എന്താണ് എന്നുള്ളത് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആ നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ആ ഒരു നൈരാശ്യം ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടാവും. നൂറ് വർഷം ജീവിച്ചിട്ടും വിപ്ലവം അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞില്ല. വിപ്ലവത്തെ ഒരു നോക്ക് കാണാൻ, തൊടണ്ട, ആലിംഗനമൊന്നും ചെയ്യണ്ട, വെറുതെ ഒന്ന് കണ്ണുകൊണ്ട് കണ്ട്, നിറകണ്ണുകൾ കൊണ്ട്, ആനന്ദാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട്, ആ നഗ്ന നേത്രങ്ങൾ കൊണ്ട് വിപ്ലവത്തെ ഒന്ന് തൊട്ടടുത്ത് കണ്ട് ആകാശത്തേക്ക് മുഷ്ടി എറിഞ്ഞുകൊണ്ട് ഒന്ന് ഇൻകുലാബ് വിളിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തെ അദ്ദേഹത്തിലൊരു വേദനയായി, അദ്ദേഹത്തിൻ്റെ ആത്മാവിലൊരു വേദനയായി കിടപ്പുണ്ടാവും എന്ന് പറയുന്ന ഒരു ചിന്ത പങ്കുവെച്ചുകൊണ്ട് ഞാൻ